കഞ്ഞിക്കാരുടെ വരവോടെ തുടങ്ങിയ നേർച്ച കമ്പം കത്തിക്കലോടെ കൊടിയിറങ്ങി. വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ ഗംഭീര പെട്ടിവരവ് ജാറത്തിലെത്തിയതോടെ ഇന്ന് പുലർച്ചെ കമ്പം കത്തിക്കൽ നടന്നു. ആയിരങ്ങൾ നേർച്ച കാണാൻ ഒഴുകിയെത്തി.
ഭക്തിയും ആഘോഷവും നിറഞ്ഞു നിന്ന പുതിയങ്ങാടി നേർച്ച ഇന്ന് പുലർച്ചെ നടന്ന കമ്പം കത്തിക്കലോടെയാണ് സമാപിച്ചത്. വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ ഗംഭീര പെട്ടിവരവ് ജാറത്തിലെത്തിയതിനു ശേഷമാണ് കമ്പം കത്തിക്കൽ ചടങ്ങുണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് തീരദേശത്ത് നിന്ന് ചാപ്പക്കാരുടെ വരവ് പുറപ്പെട്ടത്. രണ്ട് ആനകളും വാദ്യമേളങ്ങളുമായാണ് വരവെത്തിയത്.
ഇതാ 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 വരുന്നേ. മിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. അരയെല്ലാം പീഡ പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പു മിഴി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ടൻ മനസ്സാകെ പത പത പതക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരള.
മൂന്ന് ദിവസങ്ങളായി വിവിധ ദേശങ്ങളിൽ നിന്ന് നൂറോളം വരവുകൾ ജാറത്തിലെത്തിയിരുന്നു. ചീനിമുട്ടിന്റെ അകമ്പടിയോടെയാണ് വരവുകളെ സ്വീകരിച്ചത്. തുടർന്ന് ഇവരെത്തിക്കുന്ന കൊടി ജാറത്തിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ആയിരങ്ങളാണ് നേർച്ച നടക്കുന്ന ബി പി അങ്ങാടിയിലേക്ക് ഒഴുകിയെത്തിയത്. പഴക്കുലകളും ചന്ദനത്തിരികളും ജാറത്തിൽ സമർപ്പിച്ചാണ് മിക്കവരും മടങ്ങിയത്.